ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks.
Jal Jeevan mission പദ്ധതിയുടെ ഭാഗമായി പൊളിച്ച വല്ലപ്പുഴ മുളയങ്കാവ് റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ ആരംഭിച്ചു. റബ്ബറൈസിംഗ് പ്രവൃത്തികളാണ് നടക്കുന്നത്. പാതയിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നവീകരിച്ച വല്ലപ്പുഴ മുളയൻകാവ് റോഡ് ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായാണ് പൊളിക്കേണ്ടി വന്നത്. റോഡിന്റെ ഇരുവശങ്ങളിലും പൈപ്പുകൾ സ്ഥാപിക്കാൻ പൊളിച്ചതോടെ റോഡ് പാടെ തകർന്ന അവസ്ഥയിലായി. റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് ഇപ്പോൾ റബ്ബറൈസിംഗ് പ്രവൃത്തികൾ നടക്കുന്നത്. ജലവിഭവ വകുപ്പിന്റെ രണ്ടര കോടിയോളം രൂപ ചെലവഴിച്ചാണ് റോഡ് പുനരുദ്ധാരണം. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. നവീകരണത്തിന്റെ ഭാഗമായി പാതയിൽ ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തിനകം തന്നെ പ്രവൃത്തികൾ പൂർത്തിയാക്കാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
വല്ലപ്പുഴ നമ്മുടെ വല്ലപ്പുഴ മുളയങ്കാവ് റോഡ് നേരത്തെ ബി എം ബി സി ചെയ്തിരുന്നതാണ്. ജലജീവൻ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായി ഇരുവശങ്ങളിലും വലിയ പൈപ്പ് ലൈൻ ഇടുന്ന പ്രവർത്തനം നടന്നു. അതിന്റെ ഭാഗമായിട്ട് റോഡ് പൊളിക്കേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ റോഡിന്റെ റീസ്റ്റോറേഷൻ വർക്കാണ് ഇപ്പൊ. നേരത്തെ രണ്ട് സൈഡും അത്യാവശ്യം റീസ്റ്റോറേഷൻ വർക്ക് വർക്ക് നടന്നു. അതിന്റെ അവസാന ഘട്ടം എന്നുള്ള നിലക്കാണ് ബി സി ഓവർലേ ചെയ്തുകൊണ്ട് പൂർത്തീകരിക്കുന്നത്. ഇതിൽ കുറച്ച് കോൺക്രീറ്റ്, ചില ഭാഗങ്ങളിൽ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. ഒന്ന് രണ്ട് ഭാഗത്ത് ചില അപകടങ്ങൾ പിടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അത് ഈ ബി സി ഓവർലേയുടെ ശേഷം അവിടെയൊക്കെ തന്നെ ആ, സുരക്ഷിതമാക്കാനുള്ള പ്രവർത്തനം കൂടി ഇതിന്റെ ഭാഗമായിട്ട് നടക്കും. ആ, അതോടൊപ്പം ഒന്ന് രണ്ട് ഭാഗത്ത് പൈപ്പ് ലൈന് ഇപ്പോഴും ചില ആ, പൊട്ടിയതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് വാട്ടർ അതോറിറ്റിയോട് പറഞ്ഞ് ആ ഭാഗം കൂടി പൂർത്തീകരിക്കാനുള്ള നടപടി കൂടി സ്വീകരിക്കുന്നതാണ്. ബ്ലോക്ക് ഇപ്പൊ മഴയൊന്നും ഇല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തീർക്കണം എന്നാണ് കരുതുന്നത്, കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ.
എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവൃത്തികൾ വിലയിരുത്തി. വല്ലപ്പുഴ പഞ്ചായത്ത് president N K Abdul Latheef, assistant executive engineer ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു.